കനത്ത മഴയിൽ ആനക്കര നീലിയാട് റോഡിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ. ആനക്കര മുതൽ നീലിയാട് വരെ നീളുന്ന റോഡിൽ അര കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് പല ഭാഗങ്ങളിലും വെള്ളത്തിനടിയിലായി. റോഡരികിലെ നിരവധി വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലും. പല വീടുകളുടെയും മുറ്റമുൾപ്പെടെ മുൻവശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. രാത്രിയും കനത്ത മഴ തുടർന്നാൽ കൂടുതൽ പ്രദേശങ്ങൾ കൂടി വെള്ളത്തിനടിയിലാകും. ആനക്കര നീലിയാട് റോഡിലൂടെ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനയാത്രികർ അതീവ ജാഗ്രത പാലിക്കണം. വർഷങ്ങളായി വെള്ളക്കെട്ട് തുടർച്ചയാണെന്നും വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നവർ യാതൊരു പരിഹാര നടപടികളും സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പൊ ഇവിടെ ഇത് ഒരു 2-3 വർഷമായിട്ട് സ്ഥിരമായിട്ട് അനുഭവപ്പെടുന്ന ഒരു ലെവലാണുള്ളത്. ഏകദേശം ആനക്കരയിൽ നിന്ന് നീലാട് വരെയുള്ള കൊണ്ട് മെയിൻലി ഇഷ്യൂ വരുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഭാഗമാണ്. ഇവിടെ ഈ ഇഷ്യൂ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അപ്പുറത്ത് കൗരിപ്പടം പറഞ്ഞ സ്ഥലത്ത് ഒരു തോട് പൊട്ടിയിട്ട് വെള്ളം കംപ്ലീറ്റ് ഇങ്ങോട്ട് മറിയണം. ഇവിടെ നിന്ന് പിന്നെ വെള്ളം പോകാൻ ചെറിയ സ്ഥലങ്ങളുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഈ വെള്ളം പൊങ്ങി സമയത്ത് അവിടെ ഉണ്ടത് എൻ്റെ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി 4200 രൂപ ചിലവാക്കിയിട്ട് അത് കെട്ടാളെ കൊടുത്ത്, പക്ഷേ അവരെ കൊണ്ട് കെട്ടൽ നടന്നില്ല. എന്നിട്ട് ഞാൻ കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്ത് ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ച് ഇതുവരെയും ഒരാളും ഒരു നടപടി എടുത്തിട്ടില്ല. അതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ വർഷമുള്ളതാണ്. പഞ്ചായത്തുകളൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആളുകൾ അവരവരുടെ കാര്യം നോക്കി പോവാണ്. ഇതിന് എപ്പോഴും മഴ വരുന്നതിന് മുന്നേ ഈ കാവുകളൊക്കെ ക്ലീൻ ചെയ്ത് വെള്ളം പോകാനുള്ള സൗകര്യം വരുത്തിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിൻ്റെ ആളുകൾക്കുണ്ട്. അവരുടെ ഉത്തരവാദിത്വം ആരും നിറവേറ്റില്ല. സ്പെഷ്യലി ആനക്കര പഞ്ചായത്തിൽ ഇപ്പൊ തല്ലാണ് നടക്കുന്നത്, ഒന്നും നടക്കുന്നില്ല. ഓക്കെ, കപ്പൂർ പഞ്ചായത്ത് ആ തോട് കെട്ടാ എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത്, പക്ഷേ ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. ഞങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് വേണം. അതാണ് മെയിൻലി ആവശ്യം. കാരണം ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾ വർഷത്തിലായ ഞങ്ങൾ ബേജാറിലാണ്. രാത്രിയിലെങ്ങാനും വെള്ളം ഇനി പൊക്കിയാൽ ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഉറക്കൊന്നുമില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അതിനെതിരെ എന്തായാലും അധികാരികൾ ശക്തമായിട്ട് ഞങ്ങൾക്ക് പിന്നെ നടപടി ഇതിനെതിരെ വേണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.